നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മേയറുണ്ട്, ഓവർടേക്കിംഗ് സൂക്ഷിക്കുക. തിരുവനന്തപുരം കോർപ്പറേഷന് മുന്നിലും KSRTC ബസ്സുകളിലും പോസ്റ്റർ. ആര്യ കൊച്ചമ്മയ്ക്ക് കലി ഇളകാൻ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? പോസ്റ്റർ ഇളക്കാൻ നാല് പാടും അടിമകളെ ഇറക്കി ആര്യ. KSRTC ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ വിഷയം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസും BJPയും വിഷയത്തിൽ മേയർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മേയർ അധികാരത്തിന്റെ ഹുങ്കിൽ KSRTC ഡ്രൈവറുടെ ജീവിതമാർഗം ഇല്ലാതാക്കിയെന്ന പ്രചാരണമാണ് പാർട്ടികൾ ഉയർത്തുന്നത്. നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പരസ്യമായി ഇപ്പോൾ പ്രതിഷേധ രംഗത്തുണ്ട്. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന KSRTC ബസ്സുകളിൽ മേയർക്കെതിരായ പോസ്റ്ററുകൾ പതിച്ചാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്. മേയറുണ്ട്, ഓവർടേക്കിംഗ് സൂക്ഷിക്കുക എന്ന പോസ്റ്ററാണ് ബസ്സിന് മുന്നിൽ പതിച്ചത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് ഉപദേശവും നൽകി. മേയറും കുടുംബവും യാത്ര ചെയ്യുന്ന വാഹനം കണ്ടാൽ വണ്ടി ഒതുക്കിയിട്ട് അവർക്ക് പോകാൻ അവസരം നൽകുക. ഓവർടേക്ക് ചെയ്യരുത്, മേയറും കുടുംബവും സമാധാനത്തോടെ സഞ്ചരിക്കട്ടെ. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ശമ്പളം ചോദിക്കരുത് എന്നുമാണ് യൂത്ത് കോൺഗ്രസുകാർ നൽകുന്ന ഉപദേശം. മേയറെ പൂർണ്ണമായും പരിഹസിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതീകാത്മക സമരം. മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിൽ അതിശക്തമായ സമരം നടത്തുമെന്നും മേയറും ഭർത്താവും നടത്തുന്ന റോഡ് ഷോ പ്രതിരോധിക്കുമെന്നും ഡ്രൈവർ യദുവിന് നീതി കിട്ടും വരെ പോരാടുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഒരു പാവം ചെറുപ്പക്കാരനെതിരെ മേയർ ലൈംഗികാതിക്രമം അടക്കമുള്ള കളവാണ് പറയുന്നതെന്നും ഇവർ ആരോപിച്ചു. അതേസമയം വിഷയം രാഷ്ട്രീയമായി മേയർക്കെതിരെ ഉപയോഗിക്കാൻ BJPയും കളത്തിലുണ്ട്. ഡ്രൈവറുമായുള്ള തർക്കം ഇന്നത്തെ കോർപ്പറേഷൻ കൗൺസിലിൽ BJP കൗൺസിലർമാർ ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് യോഗത്തിൽ വലിയ ബഹളമുണ്ടായി. എന്നാൽ അപ്പോഴും കയ്യൂക്കും ധാർഷ്ട്യവും കാണിക്കുകയായിരുന്നു aryarajendran. ആരുണ്ടെന്നുള്ള അഹങ്കാരത്തിലാണ് ഈ ധാർഷ്ട്യമെന്ന് മനസ്സിലാകുന്നില്ല. പിണറായി വിജയൻ ഉണ്ടെന്നുള്ള അഹങ്കാരമാണെങ്കിൽ അതുടനെ തീരാറായി എന്നാണ് മേയർക്കുള്ള മറുപടി വരുന്നത്. ഏതായാലും പിണറായി പോലീസ് ആര്യ രാജേന്ദ്രനെ തഴുകുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഡ്രൈവറും മേയറുമായി നടന്ന വാക്പോരിൽ മേയർക്കെതിരെ കേസെടുക്കേണ്ടതില്ല എന്ന പോലീസ് നിലപാടിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങി ഡ്രൈവറും രംഗത്ത് വന്നിട്ടുണ്ട്. അയാളും വിടാൻ ഒട്ടും ഒരുക്കമല്ല. കാരണം തനിക്കെതിരെ ഇത്തരത്തിൽ ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് മേയർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്ന് യദു പറയുന്നു. പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കോടതിയിൽ തന്നെയാണ് തന്റെ അഭയമെന്ന് യദു പറയുന്നു. പോലീസ് മേയറെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഏമാന്മാർക്ക് സഖാത്തിയെ തൊടാൻ പേടി, അതാണ് കാരണം.
കേസെടുക്കാത്തതിന് പോലീസ് പറയുന്ന ന്യായമാണ് കോമഡി. ആദ്യം കേസ് ഫയൽ ചെയ്തത് മേയറാണെന്നും ഇതിനെ പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ കേസെന്നുമാണ് പോലീസ് പറയുന്നത്. ഇത് കളവാണെന്നതിന് പല തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസിന് നൽകിയ പരാതിയുടെ ഫോട്ടോ യദു മൊബൈലിൽ എടുത്തിരുന്നു. ഇതെല്ലാം കോടതിയെ അറിയിക്കാനാണ് നീക്കം. KSRTC bus തടഞ്ഞു നിർത്തിയതും യാത്രക്കാരെ ഇറക്കിവിട്ടതും കുറ്റമാണെങ്കിലും ഇതിനെതിരെ KSRTC പരാതി നൽകിയിട്ടില്ല. ഇതോടെ ഈ വിഷയത്തിലും പോലീസ് കേസെടുത്തിട്ടില്ല. പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുമെന്ന് യദു പ്രതികരിച്ചത്. തന്നെ അപമാനിക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തു. MLA തന്റെ പിതാവിനെ വിളിക്കുകയും ജോലി തെറിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. 15ഓളം യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടു. ഒരു സാധാരണക്കാരനായിരുന്നു ബസ് തടഞ്ഞതെങ്കിൽ കേസ് എന്താകുമായിരുന്നുവെന്നും യദു ചോദിച്ചു. അധികാര ദുർവിനിയോഗമാണ് അവർ നടത്തിയതെന്നും യദു വിമർശിച്ചു. മേയറുടെ പാർട്ടിയിൽ ഉൾപ്പെട്ട തന്റെ സുഹൃത്തുക്കൾ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. തനിക്ക് ഒരു പാർട്ടിയുമായും ബന്ധമില്ല. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ചറിയിക്കുകയല്ലേ ചെയ്യേണ്ടതെന്നും എന്നാൽ ഇവിടെ ഗുണ്ടായിസമാണ് ഉണ്ടായതെന്നും യദു പറയുന്നു. എന്നാൽ പോലീസ് കിടന്നങ്ങ് മെഴുകുകയാണ് ആര്യയ്ക്ക് വേണ്ടി. മേയർ നടത്തിയത് കുറ്റകൃത്യം തടയാനുള്ള ശ്രമമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മേയറുമായുള്ള പ്രശ്നത്തിൽ KSRTCയിൽ താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയതിനെതിരെ കേരളക്കരെ ഒന്നാകെ ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കാത്തതിനെതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്യാനാണ് യദുവിന്റെ തീരുമാനം. യദുവിനെതിരെ അന്വേഷണം നടത്തുന്ന KSRTC MD മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടും കോടതിയുടെ ഇടപെടലും നിർണായകമാകും. പോലീസ് ഇപ്പോൾ പറയുന്നത് നിയമലംഘനം തടയാനാണ് ആര്യ ഇടപെട്ടതെന്നാണ്. എന്നാൽ ആര്യ കാണിച്ചത് അതിലും വലിയ നിയമലംഘനങ്ങളാണ്. ഇതിലും ഒരു നടപടിക്കും പോലീസ് തയ്യാറാകുന്നില്ല. ഇവരെല്ലാവരും കൂടി ഒത്തുകളിക്കുകയാണ്. അതായത് ഇപ്പോൾ ആര്യയെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPM-കാരി ആയതുകൊണ്ട് ആര്യയ്ക്ക് തന്നെയായിരിക്കും ഇവരെല്ലാവരും സംരക്ഷണം ഒരുക്കുന്നതും. എന്നാൽ ഭരണകൂടം ഒന്നോർക്കുക, യദുവിന്റെ ഒപ്പം നിൽക്കുന്നത് ജനങ്ങളാണ്. അതിലും വലുതൊന്നുമല്ല ആര്യ രാജേന്ദ്രനും ഇവിടുത്തെ ഭരണകൂടവും. ജനങ്ങൾ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളൊക്കെ അങ്ങേയറ്റം ആര്യയെ അപമാനിച്ചുകൊണ്ടുള്ളതാണ്. അപമാനിച്ചുകൊണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയുടെ പല രീതിയിലുള്ള, ഇതിനു മുൻപും ആര്യ ഇത്തരത്തിൽ ധാർഷ്ട്യത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. അതിനെയെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. അതിനും മാത്രം ധാർഷ്ട്യം കാണിക്കാൻ ഈ aryarajendran ആരാണ്? ഒരു CPM-കാരി. അതിനപ്പുറം എന്താണ് aryarajendran? CPM വലിയ നീളത്തിൽ പൊക്കി പിടിച്ചുകൊണ്ട് വന്നതാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ഒരു സ്ത്രീയെ ആ പദവിയിൽ കൊണ്ടുവന്ന്, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, അതും ഒരു പെൺകുട്ടിയെ ആ പദവിയിൽ കൊണ്ടുവന്ന് മാതൃക കാണിച്ചു എന്ന്. എന്ത് മാതൃകയാണ് പിന്നീട് ഇങ്ങോട്ട് ഈ ആര്യ രാജേന്ദ്രൻ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? അങ്ങേയറ്റം വഷളത്തരങ്ങളും അങ്ങേയറ്റം ധാർഷ്ട്യവും മാത്രമാണ് ആര്യയിൽ നിന്ന് പിന്നീട് കേരളം കണ്ടത്. ഒരു മാതൃകയും ഈ ആര്യയിൽ നിന്ന് കാണാനും പഠിക്കാനുമില്ല. കോർപ്പറേഷനിൽ ഇരിക്കുന്ന കാലത്തോളം ധൂർത്തും അഴിമതിയും മാത്രമേ ആര്യയിൽ നിന്നുണ്ടാകാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കള്ളി മേയറെന്ന് നാട്ടുകാർ വിളിക്കുന്നതും. തിരുവനന്തപുരത്തുകാർ പോലും മടുത്തിരിക്കുന്ന ഒരു മേയറാണ്. എന്നിട്ടും CPM അങ്ങ് പൊക്കി പിടിക്കുകയാണ്. ഞങ്ങൾ നവോത്ഥാനം കൊണ്ടുവരുന്നു, മറ്റേത് കൊണ്ടുവരുന്നു, മറിച്ചത് കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് CPM ആര്യയെ ആ പദവിയിൽ ഇരുത്തിയതിലൂടെ കാണിച്ചത് എന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തമാകുന്നില്ല. അല്ലെങ്കിൽ ആ പദവിയിൽ യോജിച്ച ഒരാളായിരുന്നുവെങ്കിൽ CPM-ന് വലിയ കയ്യടി കിട്ടുമായിരുന്നു. എന്നാൽ ആര്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം തലവേദന മാത്രമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, ചിന്താ ജെറോമും ഇതിന്റെ ബാക്കിയാണ്. രണ്ടിനെയും ഒരു വള്ളിയിൽ കെട്ടാം. വകതിരിവ് വട്ടപൂജ്യമാണ്. പക്ഷേ കയ്യിലിരിപ്പോ അതിനപ്പുറത്തേതാണ്. മാതൃക കാണിക്കാനാണെങ്കിൽ ഈ പദവിയിലൊക്കെ ഇരുത്താൻ പക്വതയും കുറച്ചുകൂടെ കഴിവുമുള്ള ആൾക്കാരെ CPM കണ്ടെത്തണമായിരുന്നു. ചിന്താ ജെറോമിന്റെ കാര്യം തന്നെ കണ്ടില്ലേ? യുവജന കമ്മീഷൻ അധ്യക്ഷ പദവി കൊടുത്ത് അലങ്കരിച്ചതാണ്. അവർ കീശ വീർപ്പിച്ചു എന്നല്ലാതെ കേരളത്തിലെ യുവജനങ്ങൾക്ക് ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായതായിട്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ പറയുമോ? ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിലും അത് തന്നെയാണ്. കോർപ്പറേഷനിൽ സകലമാന അഴിമതികളും നടത്തുന്നു. അല്ലാതെ ഈ പ്രായം കുറഞ്ഞ മേയറെ കൊണ്ട് ഒരു ഗുണവും ഇല്ല. കണ്ടെടുത്തെല്ലാം ചെന്ന് ഷോ കാണിക്കുക, താൻ വലിയ എന്തോ ആണെന്ന് കാണിക്കുക, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ പ്രധാന ഹോബി. എന്നിട്ട് വൈറലാകും. വൈറലാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെടുത്ത് ഉടുക്കും, അതാണ് അവസ്ഥ. പിന്നെ ട്രോള്, പൊങ്കാല, ഇത്. എന്നാൽ ട്രോള് കിട്ടിയാലും ഇവർ തിരുത്തില്ല എന്നുള്ളതാണ്. ഇത് തന്നെ തുടരും, പഠിച്ചതല്ലേ പാടൂ. ഈ ഭരണകൂടത്തിൽ നിന്നോ അല്ലെങ്കിൽ പോലീസിൽ നിന്നോ യദുവിന് ഒരു സംരക്ഷണവും കിട്ടാൻ പോകുന്നില്ല. കോടതി ഇടപെട്ടാൽ മാത്രമേ എന്തെങ്കിലും നടക്കൂ.